നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാവണം എന്ന സന്ദേശവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ ശനിയാഴ്ച മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന ഈ പദയാത്ര തിങ്കളാഴ്ചയാണ് നമ്മുടെ കോട്ടക്കൽ മണ്ഡലത്തിലെത്തുന്നത്. മെയ് പന്ത്രണ്ടിന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മണ്ഡലത്തിലെ വളാഞ്ചേരിയിലാണ് ഈ പദയാത്രക്ക് സ്വീകരണം നൽകുന്നത്. നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാവണമെന്ന ഏറെ കാലിക പ്രസക്തവും സന്ദർഭോചിതവുമായ ഒരു സന്ദേശമാണ് ഈ പദയാത്രയിലൂടെ വെൽഫെയർ പാർട്ടി കേരളീയ സമൂഹത്തിന് മുമ്പാകെ വെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട് അത്യന്തം പ്രശ്നകലുഷിതമായ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചതാണ്. മെയ് പത്തിന് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്ന പദയാത്ര മെയ് പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് കോട്ടക്കൽ മണ്ഡലത്തിലെത്തുന്നത്. പദയാത്രയുടെ മുന്നോടിയായി മണ്ഡലത്തിലെ വിവിധ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ വെൽഫെയർ പാർട്ടി നേതാക്കൾ നേതൃത്വം നൽകിയ പ്രാദേശിക പദയാത്രകൾ ശ്രദ്ധേയമായ രീതിയിൽ പൂർത്തിയാക്കി. സാഹോദര്യ കേരളം എന്ന ആശയത്തെ മുൻനിർത്തി പാർട്ടി ഘടകങ്ങൾ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഗൃഹസമ്പർക്ക പരിപാടികളും കുടുംബസംഗമങ്ങളും സംഘടിപ്പിച്ചിരുന്നു. കോട്ടക്കൽ മണ്ഡലത്തിലെ വളാഞ്ചേരിയിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് സ്വീകരണം. വളാഞ്ചേരി വൈക്കത്തൂരിൽ നിന്ന് ആരംഭിക്കുന്ന പദയാത്ര പട്ടാമ്പി റോഡിലെ കരിങ്കല്ലത്താണിയിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സ്വീകരണ സമ്മേളനത്തിൽ പാർട്ടി നേതാക്കളായ K Shafeeq, P Abdul Hakeem, Prema G Pisharody, Rajitha Manjeri, Ashraf Ali Kattupara, V T S Umar Thangal, Hamza Painkal, V Maimoona teacher തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഹംസ പൈങ്കൽ, തൗഫീഖ് പാറമൽ, പി ഷാക്കിർ, പി കരീം മാസ്റ്റർ, ഫാത്തിമ ഫൗസിയ, പി നയിം എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.